ഈ ഔദ്യോഗിക ജീവിതത്തിനിടയിലുള്ള എന്തോ രസകരമായ സംഭവം പറയാൻ തുടങ്ങുകയായിരുന്നു സാർ. അപ്പം ഞാൻ പറഞ്ഞത് ഗോപകുമാർ ചേട്ടൻ കൂടെ വന്നിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് പറഞ്ഞു നിർത്തിയത്.
അത് ശരി. അത് എന്താണെന്നറിയോ, എന്നെ ഒരു നടനാക്കിയതിന് ആരെയെങ്കിലും ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ശിക്ഷിക്കേണ്ട ആൾ ഇദ്ദേഹത്തെ. അതായത് ഈ പോസ്റ്റൽ അക്കൗണ്ട്സ് ഓഫീസ്, അത് അന്ന് PNT audit ഓഫീസായിരുന്നു. അപ്പോൾ ഞാനും അതുപോലെ ജോലി കിട്ടി അവിടെ കയറി പോകുമ്പോൾ ആ ദിവസം തന്നെ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ അവിടെ ഒരു റീഹേഴ്സൽ നടക്കുന്നു.
ജോലി കിട്ടി കയറിയിട്ടേ ഉള്ളൂ.
കയറിയിട്ട് അപ്പോൾ ശങ്കർപിള്ള സാറിൻ്റെ രക്ഷാപുരുഷൻ എന്ന് പറയുന്ന നാടകമാണ്.
ആ ആ
അപ്പോൾ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ബാച്ചിലറാണ്, വൈകുന്നേരം വീട്ടിൽ റൂമിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് റിഹേഴ്സൽ കാണാൻ പോയിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം റിഹേഴ്സൽ കണ്ടു. അപ്പോൾ അതിൽ അഭിനയിക്കുന്ന ഒരാളിന് എന്തോ ഒരു ദിവസം അയാൾ വന്നില്ല. അപ്പോൾ അത് പുള്ളി ചോദിച്ചു, അത് നിങ്ങൾക്ക് ഡമ്മിയായിട്ട് നിന്നൂടെ, ഡൂപ്പായിട്ട് നിന്നൂടെ എന്ന് ചോദിച്ചു. ആ ഡൂപ്പായിട്ട് നിൽക്കാം, എനിക്ക് അഭിനയമൊന്നും പിടിയില്ല, നിന്നോളാം എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളെക്കാൾ എന്നെക്കാൾ ഒരു 10-15 വയസ്സ് കൂടുതലുള്ള ഒരാളാണ്. ഞങ്ങൾ വളരെ, ഞാൻ ഗുരുജി എന്നാണ് വിളിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഗുരുജി എന്നാണ് വിളിക്കുന്നത്. ഗുരുജി പറയുന്നതല്ലേ. അങ്ങനെ നിന്നു. അങ്ങനെ നിന്ന് പിന്നെ എന്തോ അയാളുടെ കഷ്ടകാലത്തിനും എൻ്റെ നല്ല കാലത്തിനും അയാൾക്ക് വരാൻ പറ്റിയില്ല.
വന്നേ ഇല്ല അല്ലേ?
പിന്നെ ആ വേഷം ഞാൻ തന്നെ ചെയ്യുന്നു. അവിടം തൊട്ടാണ് നമ്മുടെ ഒരു ഈ കലാജീവിതം ആരംഭിക്കുന്നത്.
അപ്പോൾ അതിനു മുമ്പ് ഒരു കലാപ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെട്ടിട്ടില്ലല്ലേ?
ഒന്നുമില്ലായിരുന്നു.
ഇതായിരുന്നു ഫസ്റ്റ് സ്റ്റെപ്പ്.
ഇതായിരുന്നു ഫസ്റ്റ് ഇൻസ്റ്റൻസ്.